ഈ ഒരു പാക്കറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം കോസ്കോയിൽ പോയപ്പം വാങ്ങിച്ചതാണ്. Organic riced cauliflower stir fry ആണിത്. ഇതിനകത്ത് cauliflower mixed with peas, corn, red bell peppers toast, പിന്നെ സെസമി ജിഞ്ചർ സോസ്. ഓക്കെ, ഇത് ഓർഗാനിക്കാണ്. എന്തൊക്കെയാണ് നമുക്ക് ഇതിനകത്ത്? 4 ഇന്നർ ബാഗ്സ് ഉണ്ട്, 4 ചെറിയ ബാഗ്സ് ഇതിനകത്തുണ്ട്. അതിനകത്തായിരിക്കും അവർ ഓരോന്ന് വെച്ചിട്ട്. ഞാൻ ഈ പാക്കറ്റ് ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. നമുക്കിത് പൊട്ടിക്കാം. പൊട്ടിച്ചിട്ട് ഇന്ന് ഞാനൊരു കുറച്ച് നമ്മുടെ ചോറും കൂടെ ഒക്കെ റൈസും കൂടെ ഒക്കെ ചേർത്തൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ് ഇതും കൊണ്ട്. ഓക്കെ, ഇതിനകത്തിരിക്കുന്ന 4 ബാഗുകൾ ഇതാണ്. കൂടുതലും കോളിഫ്ലവറാണിത്. കണ്ടോ, നിങ്ങൾ വായിച്ചല്ലോ ഇതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് കണ്ടോ. ജിഞ്ചർ സോസിനകത്താണ് ഇതെല്ലാം കുക്ക് ചെയ്ത് ഇരിക്കുന്നത്. നമ്മളിനി ഇതൊന്ന് ഞാനിനി കുറച്ച് ഇതിനകത്ത് ഉള്ളിയൊക്കെ ഒന്ന് ചേർത്ത് ഒന്ന് വഴറ്റി നമ്മുടെ കുറച്ച് ചോറും ഒക്കെ ഇട്ട് മുട്ടയൊക്കെ ഇട്ടാണ് ഞാനിന്നിവിടെ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. റൈസ്ഡ് കോളിഫ്ലവറാണ്. ഇതിങ്ങനെ തന്നെ അങ്ങ് കഴിച്ചാൽ മതി. പക്ഷേ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ കുറച്ചുകൂടെയൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താം. ഇപ്പം ഞാനിവിടെ ഒരു പാക്കറ്റാണ് എടുക്കാൻ പോകുന്നത്. ഇതിനകത്തിന് 3 പാക്കറ്റും കൂടെ ഉണ്ട്. ഇത് മൂന്നും എടുത്ത് ഞാൻ ഫ്രീസറിലോട്ട് വെക്കാൻ പോവാണ്. ഈ മീല് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ചെറിയ നമ്മുടെ കുഞ്ഞുള്ളി ഉണ്ടല്ലോ, ആ കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ അതാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാൻ കുറേ കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിഷ്ടമുള്ള ഓയിലൊഴിക്കാം. ഇതിനകത്ത് പിന്നെ ഇഞ്ചിയുടെ ഫ്ലേവർ ഉണ്ടായതുകൊണ്ട് നമ്മളിനി ഇഞ്ചി ഒന്നും ഇതിനകത്ത് ചേർക്കണ്ട. നമ്മുടെ ഇഷ്ടാനുസരണം ഇനിയും വേണമെങ്കിലും വെജിറ്റബിൾ ചേർക്കാം. ഇതിനകത്തവർ വെജിറ്റബിൾ ഉണ്ട്, എന്നാലും നമ്മുടെ ഇഷ്ടാനുസരണം ഇനി വേണമെങ്കിൽ വേറെ വെജിറ്റബിൾ ചേർക്കാം. പക്ഷേ ഞാനൊന്നും തന്നെയും ചേർക്കുന്നില്ല. പിന്നെ ഞാൻ ഇതിനകത്ത് ഇനി 4 മുട്ട ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ചില്ലി ഗാർലിക് സോസ് ഞാൻ സ്വല്പം എരിക്കൊക്കെ വേണ്ടി ചേർക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടും ചില്ലി ഗാർലിക് സോസ് ചേർത്താൽ. ഇനി ഇതൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മളിവിടെ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ഈ കോളിഫ്ലവർ മിക്സ് ഇതിനകത്തിട്ട് വഴറ്റി, എന്നിട്ട് പിന്നെ ഇവിടെ ജാസ്മിൻ റൈസ് ഞാനിവിടെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കുറച്ച് ചേർത്ത് ഇളക്കിയാണ് നല്ലൊരു മീലാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. ഇതൊന്ന് വഴറ്റി ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് കോളിഫ്ലവർ മിക്സ് ചേർക്കാം.
അങ്ങനെ നമ്മുടെ കുഞ്ഞുള്ളി മൂത്ത് വരുന്നുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ട് ചേർക്കുമ്പോൾ നല്ല രുചി തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ ഒഴിച്ച ഓയിലെന്ന് പറയുന്നത് ഞാൻ ഒലിവ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അത്രയും മൂത്താൽ മതി. ഇനി നമ്മുടെ പാക്കറ്റ് പൊട്ടിച്ചത് ചേർക്കാം. ഇനി ഇതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് ഒക്കെ വരട്ടെ. നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തതാണല്ലോ, അന്നേരം അതിൻ്റേതായിട്ടുള്ള തണുപ്പൊക്കെ ഉണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരണം. അതുപോലെ തന്നെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയും എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർക്കത്തുള്ളൂ. ഞാനിവിടെ 4 മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് മുട്ട ചേർത്താൽ മതി. ചോറ് ആൾറെഡി ഞാനിവിടെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് വാടി വരട്ടെ. ഇപ്പോൾ കോളിഫ്ലവറും വെജിറ്റബിളും ഒക്കെ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ മുട്ട ചേർക്കാൻ വേണ്ടി പോവാണ്. അടിച്ചു വെച്ചിരിക്കുന്ന 4 മുട്ട. ഉപ്പൊന്നും ഞാൻ ഇതിനകത്തൊന്നിനകത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. ചോറ് ഞാൻ ഉപ്പ് ചേർത്താണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. കൂടാതെ വേണ്ട ഈ സോസിനകത്ത് നല്ലതുപോലെ ഉപ്പുണ്ട്. നമ്മളിനിയും നല്ലതുപോലെ സോസ് ചേർക്കുന്നുണ്ട്. അന്നേരം ഈ സോസിന് ഉപ്പുണ്ടായതുകൊണ്ട് നമുക്കത് മതിയാകും. ഇനി മുട്ടയൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുത്താൽ മതി. ഒരു 1-2 മിനിറ്റ് നേരം കഴിയട്ടെ. ഇനി മുട്ടയൊന്ന് ഇളക്കി കൊടുക്കാം. ചോറ് ചേർക്കാതെ നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ക്ളിഫ്ലവർ റൈസ് എന്നാണല്ലോ പറയുന്നത്. അന്നേരം അത് അങ്ങനെ തന്നെ ചൂടാക്കി കഴിക്കാനുള്ളതാണ് ആ പാക്കറ്റിനകത്തുള്ളത്. പക്ഷെ ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ കുറച്ച് അഡീഷണൽ സാധനങ്ങളും കൂടൊക്കെ ചേർത്ത് നല്ലൊരു മീലാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. 1-2 മിനിറ്റ് കൂടെ ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് ഈ മുട്ടയൊന്ന് വെന്ത് ഒന്ന് നമ്മുടെ ഈ കോളിഫ്ലവറിനകത്തൊക്കെ ഒന്ന് ചേർന്ന് കഴിഞ്ഞിട്ട് ഇതേണ്ട ഇവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന ജാസ്മിൻ റൈസ്, ഇത് ബട്ടറും ഉപ്പും ഒക്കെ ചേർത്താണ് ഞാൻ ഈ ചോറും ഇവിടെ പറ്റിച്ച് വെച്ചിരിക്കുന്നത്. 2 കപ്പ് വെള്ളത്തിനകത്ത് 1 കപ്പ് ജാസ്മിൻ റൈസ് ഞാനിവിടെ വേവിച്ച് ബട്ടറൊക്കെ ചേർത്ത് പറ്റിച്ച് വെച്ചിരിക്കുവാണ്. ഇനി ഇത് നമ്മുടെ ആവശ്യാനുസരണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ സ്വല്പം മല്ലിയിലയും കൂടെ ഒക്കെ ചേർക്കാം.
ഇനി ഞാൻ ചോറ് മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. കുറച്ച് ചോറേ ചേർത്തുള്ളൂ, നമ്മുടെ ഇതിനാവശ്യത്തിനുള്ളത്. ഓക്കെ, ഇത് ഇനി ഫ്ലെയിം ലോയിലോട്ടാക്കിയിട്ട് നമ്മുടെ ചില്ലി ഗാർലിക് സോസ് ചേർക്കാൻ പോവാണ്. ഇതാണ് ഇതിൻ്റെ രുചി ഉള്ള സാധനം, ഈ ചില്ലി ഗാർലിക് സോസ്. ഇത് സ്വല്പം എരിവൊക്കെ ഉള്ളതാണ്. ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് ഞാൻ ഇനി ഇത് മിക്സ് ചെയ്യുന്നത്. ഇനി ഇതിനകത്ത് വേറൊന്നും തന്നെ വേണ്ട. ഈ സോസ് നല്ലതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്താൽ മതി. വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു മീൽ, ഈ ഒരു ചോറ് നമുക്കിവിടെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പെർഫെക്റ്റായിട്ടുള്ള കോളിഫ്ലവർ റൈസ് ഇവിടെ റെഡിയായി. സത്യത്തിൽ ഇപ്പോഴാണിത് കോളിഫ്ലവർ റൈസായിട്ട് മാറിയത്. നേരത്തെ കോളിഫ്ലവർ റൈസ് എന്നവർ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയാണ് കഴിക്കേണ്ടതെന്നാണ് എഴുതിയേക്കുന്നത്. പക്ഷേ നമ്മുടെ റൈസ് കൂടെയൊക്കെ ആഡ് ചെയ്ത് മുട്ടയും പിന്നെ കുറച്ച് ചില്ലി ഗാർലിക് സോസ് കൂടെയൊക്കെ ചേർത്തപ്പോഴത്തേക്ക് എന്നാ നല്ല പെർഫെക്റ്റ് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റിൽ നമ്മുടെ കോളിഫ്ലവർ റൈസ് ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുവാണ്. വെറും 10 മിനിറ്റ് നേരം മാത്രമേ ചോറൊക്കെ നമ്മൾ നേരത്തെ ജാസ്മിൻ റൈസിൻ്റെ വേവ് അറിയാമല്ലോ, 5 മിനിറ്റ് നേരം പോലും ഇല്ല. എല്ലാം കൂടെ ഒരു ടോട്ടൽ 10 മിനിറ്റിനകം നമുക്കൊരു മീൽ ഇവിടെ തയ്യാറാക്കിയെടുത്തു. അവിടെ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇത്രയേ ഉള്ളൂ കോളിഫ്ലവർ റൈസ് ഞാനിവിടെ തയ്യാറാക്കിയത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പാക്കറ്റിൽ കോളിഫ്ലവർ റൈസ് വാങ്ങിക്കാൻ കിട്ടുന്നെങ്കിൽ വാങ്ങിച്ച് നിങ്ങളും തയ്യാറാക്കി നോക്കുക. നമുക്ക് പാക്കറ്റിലില്ലെങ്കിലും പിന്നെ നമുക്കല്ലാതെ തന്നെ കോളിഫ്ലവർ ചെറുതായിട്ട് അരിഞ്ഞിട്ട് പിന്നെ വെജിറ്റബിളൊക്കെ ചേർത്ത് പിന്നെ റൈസൊക്കെ ചേർത്ത് ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി എടുത്താൽ മതി. ഒരു വെറൈറ്റി ആയിട്ടൊരു മീൻ നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ അതിനകത്ത് അവർ പിന്നെ എന്തുവാ ജിഞ്ചറിൻ്റെയൊക്കെ സോസൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ നല്ലൊരു രുചി തന്നെ ഉണ്ട്. ഞാൻ പിന്നെ അഡീഷണലായിട്ട് ദാണ്ട് ഈ ചില്ലി ഗാർലിക് സോസ് മാത്രമാണ് ചേർത്തത്. ഈ ഒരു സോസ് മതി എല്ലാത്തിനും, ഇങ്ങനെയുള്ള ചോറിനൊക്കെ നല്ല രുചിയാണ്. Thank you for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye bye.